Hello friends, flipzone online എന്ന നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ അപ്ഡേറ്റഡ് ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്ലിപ്സോൺ ഇന്ന് കാണിക്കാൻ പോകുന്നത് നിങ്ങളുടെ എല്ലാം പേര്, നിങ്ങളുടെ friends ആവട്ടെ, ഫാമിലി റിലേറ്റീവ്സ് ആവട്ടെ, അല്ലെങ്കിൽ ആരുമാവട്ടെ, അവർ എന്ത് പേരിലാണ് അല്ലെങ്കിൽ ഏത് പേരിട്ടുകൊണ്ടാണ് അവരുടെ കോണ്ടാക്റ്റ് ലിസ്റ്റിൽ save ചെയ്തിട്ടുള്ളത് എന്ന് കാണിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ്. ആദ്യമായിട്ട് പ്ലേ സ്റ്റോർ ഓപ്പൺ ആക്കുക. അവിടെ അടിക്കേണ്ടത് ഗെറ്റ് കോണ്ടാക്ട്. ഗെറ്റ് കോണ്ടാക്ട് എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷനാണ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഇൻസ്റ്റാൾ ചെയ്യുക. ഇവിടെ ഇൻസ്റ്റാൾ ആവുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള റിവ്യൂകൾ അപ്പോൾ വായിക്കാൻ ഇൻസ്റ്റാൾ ആവുന്ന സമയം കൊണ്ട്. Yes, I am a senior citizen. If you carry the red, white and blue card, then you all know what is taking important. Problem was solved. Thanks. Get verify LDA. My BFF called me. The app was asking her question like why she was calling me. Absolute waste of my money. Does not even get the basic feature. അങ്ങനെയെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഏകദേശം ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഓപ്പൺ ആക്കുകയാണ് ചെയ്യുന്നത്. ഓപ്പൺ ആക്കുമ്പോൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം. അക്സെപ്റ്റ്, അഗ്രി, സെറ്റ് ഡിഫോൾട്ട്, താല്പര്യമില്ല. Sign with Google.
ഇങ്ങനെയുള്ളതിന് നമ്മൾ വേറൊരു ഇമെയിൽ ID തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഇമെയിലിൽ നമ്മളൊരു യാതൊരുവിധ കാര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇമെയിൽ ID. എന്നിട്ട് നമ്മളെ നമ്പർ തന്നെ കൊടുത്തിട്ട് നമ്മൾ തന്നെ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാണ്. അങ്ങനെ നേരെ വാട്സപ്പ് മെസ്സേജാണ് പോവുക. അപ്പോൾ അവർക്കൊരു വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ടതുണ്ട്. അത് മെസ്സേജിൽ ടൈപ്പ് ചെയ്യുന്ന കാര്യം അയാൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ടൈപ്പ് വരും. അപ്പോൾ നമ്മൾ വാട്സപ്പ് ചെയ്തു. എന്നിട്ട് നമ്മൾ ബാക്ക് അടിക്കുകയാണ് വേണ്ടത്. അപ്പോൾ "Your phone number has registered" എന്ന് കാണിക്കും. അതിന്റെ ശേഷം നമ്മൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആവും. ആപ്ലിക്കേഷൻ ഓപ്പൺ ആയാൽ കാണാം, ആര് ക്യാഷിന് വേണമെന്നാണ് ചോദിക്കുന്നത്. വേണ്ട, നമ്മൾ ക്യാൻസലാക്കുകയാണ്. ഇനി മെനു എടുക്കുക. ആ മെനുവിൽ 9 ടാഗാണ് എന്നെ ചെയ്തേക്കുന്നത്. ടൈം is മണി എന്ന് ഒരാൾ save ചെയ്തിട്ടുണ്ട്. ഫ്ലിപ്സോൺ എന്ന് ടൈപ്പ് ചെയ്തിട്ടുണ്ട്. റിവ്യൂ വർക്കർ ബി എന്ന്, ഡാറ്റ എന്ന്, ഫ്ലിപ്സ് വൺ എന്ന്, ട്രേഡർ എന്ന് എല്ലാമാണ് നമ്മളെ save ചെയ്തിട്ടുള്ളത്.